ഹായ്, എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyle with Abhirami എന്നാണ്. സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യും. നോട്ടിഫിക്കേഷൻ വരെ മിസ് ചെയ്യാതെ എൻ്റെ വീഡിയോയും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ. ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഉഷ ബാബു എന്ന് പറഞ്ഞ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കരിമംഗല്യം പോകാനായിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യാമോ എന്ന്. അപ്പോൾ melasma ഓർ പിഗ്മെൻറ്റേഷൻ, കരിമംഗല്യം അത് പോകാനായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പിഗ്മെൻറ്റേഷൻ നമ്മുടെ ഫേസിലുണ്ടാകുമ്പോൾ എല്ലാവരും നോർമലി പറയാറ് നമ്മൾ എന്തെങ്കിലും ദോഷ സമയത്താണ് ഇത് വരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മിത്താണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അതൊക്കെ ഒരു മിത്താണ്. അങ്ങനെ ഒരു ദോഷ സമയത്തൊന്നും അല്ല ഇത് ഉണ്ടാകുന്നത്. ഇത് മെയിനായിട്ടും ഉണ്ടാകുന്നത് നമ്മൾ ഡയറക്റ്റ്ലി നമ്മൾ സണ്ണിൽ നിന്ന് ഉണ്ടാകുന്ന റേസൊക്കെ കൊണ്ടാണ് നമുക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടാകുന്നത്. നമ്മൾ സൺസ്ക്രീൻ ഒന്നും ഉപയോഗിക്കാതെ പുറത്തൊക്കെ പോകുമ്പോൾ അങ്ങനെ ഉണ്ടാവും. അല്ലാതെ നമ്മുടെ ഹോർമോൺ വ്യത്യാസങ്ങൾ വരുമ്പോഴൊക്കെ ഈ ഒരു പിഗ്മെൻറ്റേഷൻ വരും കേട്ടോ. പിന്നെ തൈറോയിഡ് സംബന്ധിച്ച് ഉള്ള അസുഖങ്ങൾ എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസൊക്കെ ഉള്ളവർക്കും ഈ ഒരു പിഗ്മെൻറ്റേഷൻ നമ്മുടെ ഫേസിലും ദേഹത്തൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ ഒരു പിഗ്മെൻറ്റേഷൻ ഉണ്ടാകുന്നത്. ഇത് റെഡ്യൂസ് ചെയ്യാൻ പറ്റാവുന്ന കുറച്ച് ഫുഡ് കൺട്രോളിങ്ങിലൂടെ നമുക്കിത് പതിയെ പതിയെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ vitamin E, vitamin C, citric ഫുഡുകളൊക്കെ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ പതിയെ പതിയെ ഇത് റെഡ്യൂസായി തുടങ്ങും. അതുകൂടാതെ നമുക്ക് പുറമേ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്തുകൊണ്ടും ഇത് കുറച്ച് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു ഫേസ് മാസ്ക് തയ്യാറാക്കുന്ന രീതിയാണ് ഇന്ന് കാണാൻ പോകുന്നത്. കണ്ടിട്ട് വരാം.
ആദ്യമായിട്ട് നമുക്കൊരു ബൗൾ ആവശ്യമുണ്ട്. അതിലധികം വെള്ളം നനവൊന്നും പാടില്ല. അതിനുശേഷം തൈരാണ് എടുക്കുന്ന ഒരു ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ എടുക്കാൻ പോകുന്നത് ഹാഫ് ലെമൺ ജ്യൂസാണ്. അത് ഫുള്ളായിട്ട് അതിൽ ചേർത്ത് കൊടുക്കുക. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ലെമൺ മാത്രം ചേർത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. 15 മിനിറ്റിന് ശേഷം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം.
പിന്നെ ഞാൻ അമ്മേനെയാണ് കൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. അമ്മയ്ക്ക് ഈ melasma ഓർ പിഗ്മെൻറ്റേഷൻ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടേക്കുണ്ട്, ഇതാ ഇവിടേക്കുണ്ട്. അമ്മയ്ക്ക് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു 5 വർഷത്തിലൊക്കെ കൂടുതലായി അല്ലേ? എത്ര വർഷമായി കാണും? ഒരു 5-6 വർഷമായി കാണും. അപ്പോൾ സംഭവം അമ്മയ്ക്ക് തൈറോയിഡും ഉണ്ട്. അപ്പോൾ ഈ തൈറോയിഡ് പ്രശ്നമൊക്കെ ഉള്ളവർക്കും ഉറപ്പായിട്ട് ഈ പിഗ്മെൻറ്റേഷൻ വരും കേട്ടോ. അമ്മയ്ക്ക് തൈറോയിഡൊക്കെ ഉണ്ടെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ടും പിന്നെ സണ്ണിൻ്റെയൊക്കെ ആ ഒരു റേസൊക്കെ അടിക്കുമ്പോൾ നമ്മൾ സൺസ്ക്രീനൊന്നും യൂസ് ചെയ്യാതെ സണ്ണിൻ്റെ റേ ഒക്കെ അടിക്കുകയാണെങ്കിലൊക്കെ ഈ ഒരു പിഗ്മെൻറ്റേഷൻ വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാസ്ക് തയ്യാറാക്കുന്ന രീതിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാ മാസ്ക് തയ്യാറാക്കി ഒരു 15 മിനിറ്റ് നമ്മൾ വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്.
ഇനി ഇതാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് വെച്ചേക്കണം. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. ഇത് ഒരു ദിവസം കൊണ്ട് മാറുന്നൊന്നും നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. ഒരു ദിവസം കൊണ്ട് ഇത് മാറില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെ ഒരു ദിവസം ഇല്ലാതെ ഇത് ചെയ്യണം. ഇത് തേക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് സ്കിന്നിന് ഒരു ദോഷവും ഇല്ല. നല്ല നാച്ചുറലായിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു കണ്ടിന്യൂസ് ഒരു രണ്ടാഴ്ച നിങ്ങൾക്ക് തേക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചേഞ്ച് ഉണ്ടാവും. അത് 100% ഉറപ്പാണ്. അപ്പോൾ ഇത് നമുക്ക് അമ്മയുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് വെച്ചിട്ട് ശേഷമേ ഫേസിൽ തേക്കാവുള്ളൂ കേട്ടോ. അമ്മയ്ക്കിത് ഈ ഒരു ഏരിയയിലാണുള്ളത് കൂടുതലായിട്ടും, ഈ രണ്ട് കവിളിൻ്റെ ഏരിയയിൽ. നെറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇപ്പോൾ ഏകദേശം ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഫേസ് ദാ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു ഏരിയയിൽ തേച്ച് കൊടുക്കാം. തണുപ്പുണ്ടാ? കണ്ണിൻ്റെ അകത്തോയോ? അപ്പുറത്തെ സൈഡിലും കൂടി തേച്ച് കൊടുക്കാം. ഫേസിൽ ഉള്ള സ്ഥലത്തൊക്കെ ഞാൻ തേച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഇത്രയൊന്നും അല്ല, നന്നായിട്ടുണ്ടായിരുന്നു. ഈ നെറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ remadies ചെയ്ത് ചെയ്താണ് ഇപ്പോൾ ഇത്രയായത്. പിന്നെ നിങ്ങൾ ഫുഡിൽ കൺട്രോൾ ചെയ്യുക. ഫുഡിൽ കൺട്രോളല്ല, നിങ്ങൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം സിട്രിക് അടങ്ങിയ ഫുഡ് കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ വൈറ്റമിൻ സി ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് റെഡ്യൂസ് ആവാൻ നന്നായിട്ട് റെഡ്യൂസ് ആവും. എന്നിട്ട് ഈ ഒരു പാക്ക് ഒരു 15 മിനിറ്റ് വെച്ചേക്കുക. 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം. അപ്പോൾ 15 മിനിറ്റ് ശേഷം ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ ഇതാ നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഈ ഒരു സൈഡും ഈ ഒരു സൈഡൊക്കെ റെഡ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ഒരു ദിവസമല്ല, ഒരു ആഴ്ച ആദ്യം ചെയ്ത് നോക്കൂ. എന്നിട്ട് 1 വീക്കും കൂടെ റിപ്പീറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് കുറയും. ഈ സൈഡിലേക്ക് സർക്കിൾസൊക്കെ നന്നായിട്ട് പോകും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ആ ഫുഡുകളും കൂടി നിങ്ങളൊന്ന് കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചൊക്കെ കഴിക്കൂ. അപ്പോൾ ഇത് നന്നായിട്ട് റെഡ്യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തത് ഉഷാ ബാബു എന്ന് പറയുന്ന ഒരു ആൻറ്റിയാണ്. എനിക്ക് ഒരു 3-4 ദിവസമായിട്ടോ ഇട്ടിട്ട്. അപ്പോൾ എനിക്ക് ചെയ്യാനായിട്ട് കുറച്ച് ഒരു 2-3 ദിവസം ഡിലേ ആയി. അപ്പോൾ സോറി ചോദിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്ത് ലൈക്കും കമൻറ്റുകളും ഇതുപോലെ എന്തെങ്കിലും വീഡിയോസൊക്കെ റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യും. ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.